നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കുഞ്ഞി കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ചോറാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചട്ടിയിലേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക്, 1 ടേബിൾ സ്പൂൺ സവാള പൊടിയായി അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ക്യാരറ്റ് പൊടിയായി അരിഞ്ഞത്, ഇത്രയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരല്പം ചീര, ഞാനിപ്പോൾ സാമ്പാർ ചീരയാണ് എടുത്തതാണ്, നിങ്ങൾക്ക് ഏത് ചീര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പാകത്തിന് ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം വെള്ളവും തളിച്ചു കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ടാണല്ലോ ഞാൻ വെള്ളം ചേർത്തത്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് ചെറുതീയിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് പച്ചക്കറികളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിന് ചോറ്, അതായത് നമുക്ക് അപ്പാപ്പം ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് തയ്യാറാക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ചോറിട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിനകത്ത് ഉപയോഗിച്ച വെളിച്ചെണ്ണയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ഉപയോഗിക്കാം കേട്ടോ. നെയ്യോ അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണയാണെന്ന് വെച്ചാൽ ഏത് എണ്ണ വേണമെങ്കിലും നമുക്കിതിനകത്ത് ചേർക്കാം. ഇതിൽ വേണമെങ്കിൽ മുട്ട വേണമെന്നുള്ളവർക്ക് മുട്ട വേണമെങ്കിൽ ചേർത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ വീട്ടിൽ കൊച്ചിൻ്റെ ചോറൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ ഒരു നേരത്തെ ചോറ് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയാണ് കൊടുക്കുന്നത് കേട്ടോ. അവൻ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അവന് ഭയങ്കര ഇഷ്ടമാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.